നമസ്കാരം, ഞാൻ ashok narayan. നിങ്ങൾക്ക് വശീകരണം പഠിക്കണോ? അത് മൊബൈലിലൂടെ. എന്തിനാ വശീകരണം പഠിക്കുന്നത്? വശീകരണം പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഏതൊരു സ്ത്രീയെയും നിങ്ങളുടെ ചൊൽപ്പടിയിൽ നിർത്താം. അതൊരു പക്ഷേ നിങ്ങളുടെ ഭാര്യയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്താകാം, ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപരിചിതയുമാകാം. മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ, അത് ഒരു ഫോട്ടോയിലൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. മനസ്സിലായോ? ഇത്രമാത്രം സാധ്യതകളാണ്. മാത്രമല്ല, ഈ വശീകരണം പഠിക്കുന്നതും ചെയ്യുന്നതുമെല്ലാം ഹിപ്നോസിസിലൂടെയാണ്, ഹിപ്നോട്ടിസത്തിലൂടെയാണ്. ഇപ്പോൾ ഒരുപക്ഷെ ആലോചിക്കുന്നുണ്ടാകും, ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണം എന്നുള്ളത്. ഇതെന്തിനാണ് ഞാനിപ്പോൾ പറയുന്നത്? അതിന് കാരണം ഈ അടുത്തിടെ ഫേസ്ബുക്കിൽ കണ്ട ഒരു പരസ്യമാണ്. ഒരു പരസ്യവാചകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അപരിചിതയായ സ്ത്രീ, അല്ലെങ്കിൽ സ്വന്തം ഭാര്യ, സ്വന്തം ഭാര്യ ആയിക്കോട്ടെ, മറ്റൊരാളുടെ ഭാര്യ ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ, അവരെ ഹിപ്നോസിസിലൂടെ വശീകരണം ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപയോഗപ്പെടുത്താം എന്നൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് പേരെങ്കിലും അത് ഏത് വിധത്തിലുള്ള ചിന്തകളോട് കൂടിയാണ്, ഏത് വിധത്തിലുള്ള വികാര വിചാരങ്ങളോട് കൂടിയാണ് എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ, ഇത്തരം അവകാശവാദങ്ങളിലെല്ലാം പോയി പെട്ടേക്കാം. അത്രമാത്രം മനുഷ്യന്മാരെ, സാധാരണക്കാരെ ഭ്രമിപ്പിക്കുന്ന വിധത്തിലുള്ള അവകാശവാദങ്ങളുമായിട്ടാണ് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പരസ്യം പ്രത്യക്ഷപ്പെട്ടത്. ദേ നിങ്ങൾക്കിവിടെ കാണാം, ഈ വിധത്തിലാണ്. സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന ഏതൊരു സാധാരണക്കാരനും കരുതും ഹിപ്നോട്ടിസത്തിലൂടെ ഇതെല്ലാം സാധ്യമാണ് എന്നുള്ളതാണ്. കാരണം അവരുടെ അവകാശവാദങ്ങൾ ആ വിധത്തിലാണ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഹിപ്നോസിസിലെ അല്ലെങ്കിൽ തന്നെ ധാരാളം തെറ്റിദ്ധാരണകളുണ്ട്. പ്രത്യേകിച്ച് കുറേയധികം മജീഷ്യന്മാരെല്ലാം ഈ മേഖലയിൽ വന്നതോടുകൂടി ധാരാളം വിധത്തിൽ തെറ്റിദ്ധര തെറ്റിദ്ധാരണാപരമായ വിധത്തിൽ ഹിപ്നോസിസിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. വാസ്തവത്തിൽ ഈ തെറ്റിദ്ധാരണകൾ ഈ അടുത്തൊന്നും തുടങ്ങിയതല്ല, പണ്ടുകാലം മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഹിപ്നോസിസ് സാധാരണക്കാർക്കുള്ളതല്ല, അത് ഏതൊക്കെയോ വിധത്തിലുള്ള അമാനുഷികതകളും അതീന്ദ്രിയതകളും ഒക്കെ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതാണ് എന്ന് പലരും ധരിച്ചിരിക്കുന്നത്. ഈ വിധത്തിലുള്ള ഒരു പരസ്യം നിങ്ങളുടെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്തേക്കൂ. എത്രത്തോളം പേരിൽ ഈ വിധത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പരസ്പരം ഒന്ന് അറിയാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി എന്താണ് ഇതിൻ്റെ വാസ്തവം എന്നുള്ളതിലേക്ക് വരാം. ഈ ഒരു അവകാശവാദങ്ങൾ, ഈ വിധത്തിലുള്ള അവകാശവാദങ്ങൾ ശരിക്കും ശരിയാണോ? ഒരിക്കലുമല്ല. ഒരിക്കലുമല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം ഒന്ന്, നമുക്കൊരു വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കണമെങ്കിൽ തന്നെ ആ വിധേയനാകപ്പെടേണ്ട വ്യക്തിയുടെ പൂർണ്ണമായ അറിവും സമ്മതവും സഹകരണവും വേണ്ടതുണ്ട്. അതല്ലാതെ നമ്മളെ എതിർക്കാൻ വരുന്ന, നമ്മളെ നിഷേധിക്കുന്ന, നമ്മളെ പ്രതിരോധിക്കുന്ന, നമ്മളെ ആക്രമിക്കാൻ വരുന്ന, നമ്മളെ വെല്ലുവിളിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ മൈൻഡ് ചെയ്യാതെ പോകുന്ന ഒരാളെ ഹിപ്നോസിസിന് വിധേയമാക്കുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ സാധ്യമല്ല.
അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് പറയുകയാണെങ്കിൽ, നമ്മളെ എതിർക്കാൻ വരുന്ന ഒരാൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏതെങ്കിലും കാറ്റഗറിയിൽപ്പെട്ട ഒരാളെ നമുക്ക് ഹിപ്നോട്ടൈസ് ചെയ്തിട്ട് നമ്മുടേതായ വിധത്തിൽ നില നിലയ്ക്ക് നിർത്താൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടേതായ വിധത്തിലുള്ള വികാര വിചാരങ്ങൾ അദ്ദേഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ സാധിക്കുമെന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങളെ കബളിപ്പിക്കുകയാണ്. അത് പൂർണ്ണമായിട്ടും തെറ്റാണ്. അത് ശാസ്ത്രത്തിനോ യുക്തിക്കോ ബുദ്ധിക്കോ ഒന്നും നിരക്കുന്നതുമല്ല. ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ അത് നിർദ്ദേശങ്ങൾക്ക് അല്ലെങ്കിൽ സജഷൻസിലൂടെ സംഭവിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സജഷൻസിലൂടെ സംഭവിക്കണമെങ്കിൽ ആ സജഷൻസ് കേൾക്കാൻ, അതിനെ സ്വീകരിക്കാൻ തയ്യാറാവണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ മാത്രമേ അത് സംഭവ്യമാവൂ. പിന്നെ മറ്റൊന്നുണ്ട്, ഇൻഡയറക്റ്റ് സജഷൻസ്. നേരിട്ടല്ലാതെ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ വ്യക്തികളെ സ്വാധീനിക്കാൻ സാധിക്കും. സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ അത് മറ്റൊരർത്ഥത്തിലല്ല, നമുക്ക് അനുകൂലമായിട്ടുള്ള ചില നിലപാടുകളൊക്കെ എടുക്കാൻ സാധിക്കും. ചില പരസ്യങ്ങളിലെല്ലാം അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതല്ലാതെ ഒരു ചിത്രത്തിൽ നോക്കിക്കൊണ്ട് ആ ചിത്രത്തിലുള്ള വ്യക്തിയെ ഹിപ്നോസിസിന് വിധേയമാക്കുക എന്ന് പറഞ്ഞാൽ അത് അല്പം പോലും സാധ്യമല്ല. അത് അസംഭവ്യം തന്നെയാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ വിധത്തിലുള്ള പരസ്യങ്ങൾക്കും ഈ വിധത്തിലുള്ള അവകാശവാദങ്ങൾക്കും ഇപ്പോഴും പലരും മുതിരുന്നത് എന്ന് ചോദിച്ചാൽ അത് വ്യക്തികളുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്ത് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രം തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ അവെയർ ആയിരിക്കും. നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ഹിപ്നോസിസ് എന്നുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള ഒരു സാമാന്യമായിട്ടുള്ള ബോധമെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. എന്തിനത്? സ്വയം പോയിട്ട് ഈ വിധത്തിലുള്ള അപകടങ്ങളിൽ, ഈ വിധത്തിലുള്ള വലകളിൽ ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമുക്കറിയുന്ന നമ്മുടെ വേണ്ടപ്പെട്ട വ്യക്തികളിൽ ഒരു അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾക്ക് ശരിക്കും ഈ വിധത്തിലുള്ള കാര്യങ്ങൾ പഠിക്കാനും അറിയാനും താല്പര്യമുണ്ടെങ്കിൽ ഹിപ്നോസിസ് അവയർനെസ് പ്രോഗ്രാം എന്നുള്ള ഒരു സീരീസ് ഓഫ് വീഡിയോസ് യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് തന്നെ ഹിപ്നോസിസിനെ കുറിച്ചൊരു സാമാന്യ ധാരണ തീർച്ചയായിട്ടും നിങ്ങൾക്കതിലൂടെ കൈവരിക്കാൻ സാധിക്കും. ഇനി അതല്ല, കുറച്ചുകൂടി ആഴത്തിൽ കുറച്ചുകൂടി ആധികാരികമായിട്ട് നിങ്ങൾക്ക് ഹിപ്നോസിസ് പഠിക്കണമെങ്കിൽ അതിനുള്ള അവസരങ്ങളുമുണ്ട്. നമ്മുടെ സ്വന്തം ഭാഷയായിട്ടുള്ള മലയാളത്തിൽ നിങ്ങൾക്ക് ഹിപ്നോസിസ് പഠിക്കാം. അതിന് നിങ്ങളുടെ പ്രായമോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും ഒരു ഒരിക്കലും ഒരു തടസ്സമേ അല്ല, നിങ്ങൾക്ക് പഠിക്കാം. അതേക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിലോ അല്ലെങ്കിൽ seven five one zero one six four double nine seven എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കാം. ഈ വിധത്തിലുള്ള പരസ്യങ്ങൾ, ഈ വിധത്തിൽ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പരസ്യങ്ങൾ നിങ്ങളെ ഏതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കണ്ടാലും റിപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകണം. അതല്ല എങ്കിൽ ഇത് സാധ്യമല്ല, ഇത് നിങ്ങളെ കബളിപ്പിക്കുകയാണ് എന്നുള്ള വിധത്തിൽ പറ്റുവാണെങ്കിൽ ഒരു കമൻറ്റ് നിങ്ങളവിടെ രേഖപ്പെടുത്തി പോകേണ്ടതുണ്ട്. അത് നമുക്ക് ഉള്ള നമ്മുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റാണ്, സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്തിട്ടുണ്ടാകണം. കാരണം അറിവില്ലായ്മ കൊണ്ട് ഒരാളും ചൂ ഒരു ചൂഷണത്തിനും വിധേയരാകരുത്.
അതും നമ്മുടെ അറിവോടുകൂടി അല്ലെങ്കിൽ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം എന്തു തന്നെയായാലും. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഈ വിഷ ഈ വിധത്തിലുള്ള നിരവധി വീഡിയോകൾ, നിരവധി വിഷയങ്ങൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.